Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ഇത്താത്തയുടെ വീട്ടിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി വാപ്പിച്ചീനെ ഉമ്മച്ചീനെയൊക്കെ കാണണം. അപ്പോൾ 2 ദിവസം മുമ്പ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പെട്ടെന്ന് പോകുന്നത് ജിൻസ വാപ്പിച്ചിക്കൊരു സർപ്രൈസായിട്ട് അവർ ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം വാപ്പിച്ചി കുറേ നാളായി ടച്ച് ഫോണൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പിന്നെ വാങ്ങിച്ചിട്ടില്ല. പിന്നെ വാപ്പിച്ചി കുഞ്ഞി ഫോൺ ഉപയോഗിച്ച്, പണ്ട് മുതലേ കുഞ്ഞി ഫോൺ തന്നെ ഉപയോഗിച്ചിട്ട് അതിനോടൊന്നും അത്ര ഒരു താല്പര്യം കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഫോണൊക്കെ കംപ്ലൈൻ്റ് ആയപ്പോൾ അവൾ ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ആരോടും പറഞ്ഞില്ലായിരുന്നു. വൈകിട്ടൊക്കെ ആയപ്പോഴാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എനിക്കും ബാബുജീനെയൊക്കെ കാണണമെന്ന് തോന്നിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോകാനൊക്കെ പ്ലാൻ ചെയ്തു. അങ്ങനെ അവിടെ ചെന്നപ്പം ബാബുജി ഭയങ്കര സന്തോഷമായി. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു. അവളിങ്ങനെ അത് തരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഭയങ്കര സന്തോഷമായിരുന്നു ശരിക്കും. വാപ്ചിയുടെ മുഖമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ നല്ല ഫോണായിരുന്നു, റെഡ്മിയുടെ, കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഫോണായിരുന്നു. പിന്നെ അവിടെ ഇരുന്നിട്ട് പിള്ളേർ അത് കുറച്ചൊക്കെ ശരിയാക്കി. അപ്പോഴേക്കും തിരിച്ച് പോകേണ്ടൊരു സമയമൊക്കെ ആയി. ഞങ്ങളൊരു അരമണിക്കൂറൊക്കെ അവിടെ നിന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് തിരിച്ച് പോരാനായിട്ട് റെഡിയായി. അപ്പോഴേക്കും സിമി ചായയും സ്നാക്സും എല്ലാം കൊണ്ടുവന്നൊക്കെ വെച്ചു. പിന്നെ ചായയൊക്കെ കുടിച്ചു. പിക്കാക്കായും രണ്ടുപേരും അവിടെ ഇല്ല, പിള്ളേരും ഇക്കാക്കായും പുറത്താണ്. പിന്നെ കുറച്ച് നേരം ഒന്ന് സംസാരിച്ചൊക്കെ നിന്നു. ഗസ് അപ്പോൾ അവിടെ ഒരു കുഞ്ഞു പൂച്ചയുണ്ടായിരുന്നു. ആ പൂച്ചയുടെ പുറകെ നടക്കുന്നത് കൊണ്ട് അവളുമായിട്ട് വലിയ ബഹളവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളൊരു 7:30 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം പിന്നെ നമ്മൾ കാക്കനാട് സൺറൈസിൻ്റെ അടുത്തായിട്ടൊരു മന്തിയുടെ ഷോപ്പുണ്ട്. അപ്പോൾ അത് സഞ്ജുവൊക്കെ എപ്പോഴും കഴിക്കുന്നത് അവിടെ നിന്നാണ്. ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അങ്ങനെ അവിടെ കയറിയിട്ട് എല്ലാവരും കൂടെ മന്തി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കുള്ളതും അളിയനുള്ളതും ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചു. അളിയന് മന്തി കഴിക്കില്ല, അളിയന് വേറെ എവിടെ നിന്നും വെജിറ്റബിളായിട്ടുള്ളത് വാങ്ങിച്ച്. അതിന് ശേഷം പിന്നെ ജിൻസാക്കൊരു ഷോപ്പിലൊക്കെ കയറാനുണ്ടായിരുന്നു, അതൊക്കെ കയറി. പിന്നെ ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു പോന്നു. ഇപ്പം ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനാണ് കാറ് ഫുള്ള് ഡ്രൈവ് ചെയ്തതെന്ന്. അങ്ങനെയൊന്നല്ല, ഇടയ്ക്ക് നിർത്തിയപ്പോൾ ഞാൻ സഞ്ജുവിനോടൊന്ന് ഓടിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കയറിയിരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.